K S E ബിക്കെതിരെ ഗുരുതര ആരോപണവുമായി മുൻ ഡി ജി പി രംഗത്ത്. പുരപ്പുറ സോളാർ വെച്ചിട്ടും വൻതുകയുടെ വൈദ്യുതി ബില്ല് കിട്ടുന്നുവെന്ന പരാതിയുമായി മുൻ ഡി ജി പി ആർ ശ്രീലേഖയാണ് രംഗത്തുള്ളത്. സാമൂഹ്യ മാധ്യമത്തിലൂടെയാണ് ശ്രീലേഖ കെ എസ് ഇ ബിക്കെതിരെ ആരോപണം ഉന്നയിച്ചത്. രേഖാമൂലം നൽകിയ പരാതിക്ക് സാങ്കേതിക ന്യായങ്ങൾ നിരത്തി മനസ്സിലാകാത്ത മറുപടിയാണ് കിട്ടിയത്. പുരപ്പുറ സോളാർ വയ്ക്കുന്നതിന് മുൻപ് ഇരുപതിനായിരം രൂപയായിരുന്നു ശരാശരി വൈദ്യുതി ബിൽ. ഓൺഗ്രിഡ് പുരപ്പുറ സോളാർ വച്ചതോടെ ബില്ല് എണ്ണൂറ് രൂപയായി കുറഞ്ഞു. എന്നാൽ ആറു മാസമായി പതിനായിരത്തി എണ്ണൂറ് രൂപയുടെ ബില്ലാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതോടെയാണ് പരാതി നൽകാൻ പ്രേരിതയായത്. അഞ്ഞൂറ് യൂണിറ്റോളം സോളാർ വൈദ്യുതിയാണ് ഗ്രിഡിലേക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ ഇത് ബില്ലിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ ഇരുന്നൂറ് യൂണിറ്റ് മാത്രമാണ് കണക്കാക്കുന്നത്. ഗ്രിഡിൽ നിന്ന് ഉപയോഗിക്കുന്ന വൈദ്യുതിക്ക് പകൽ സമയത്തും ഉച്ചയ്ക്കും പീക്ക് അവേഴ്സിലും വ്യത്യസ്ത നിരക്കാണ്. അതാണ് ബില്ല് തുക കൂടുന്നതെന്നും ശ്രീലേഖ കുറ്റപ്പെടുത്തി. നേരത്തെ ഇല്ലാത്ത ബില്ലിംഗ് രീതി ആറുമാസമായി എങ്ങനെ വന്നു എന്നാണ് അവർ ചോദിക്കുന്നത്. ജനകീയമാകുന്ന പുരപ്പുറ സോളാർ പദ്ധതി കെ എസ് ഇ ബിയുടെ ട്രാൻസ്ഫോമർ നയത്തിൽ തട്ടി മങ്ങുകയാണ്. ട്രാൻസ്ഫോമർ ശേഷിയുടെ എഴുപത്തിയഞ്ച് ശതമാനത്തിൽ കൂടുതൽ വൈദ്യുതി ഉൽപാദനം അനുവദിക്കേണ്ട എന്നാണ് തീരുമാനം. തൊണ്ണൂറ് ശതമാനം വരെ റെഗുലേറ്ററി കമ്മീഷൻ അനുവദിക്കുന്നുണ്ട്. ഇതോടെ പുരപ്പുറ സോളാർ അപേക്ഷകളിൽ പകുതിയിലേറെയും അനുമതി കിട്ടാതെ കെ എസ് ഇ ബി കുരുങ്ങുകയാണ്. ഓഫീസുകളിൽ ഫയലുകൾ കെട്ടിക്കിടപ്പാണ്. കഴിഞ്ഞ മാസം മാത്രം എഴുപത്തി അയ്യായിരത്തിലേറെ അപേക്ഷകളാണ് കിട്ടിയിട്ടുള്ളത്. മൊത്തം സോളാർ വൈദ്യുതിയും ഗ്രിഡിലേക്ക് നൽകണമെന്നും അതിനുള്ള നെറ്റ് മീറ്റർ കെ എസ് ഇ ബിയിൽ നിന്ന് തന്നെ വാങ്ങണമെന്നും വ്യവസ്ഥയുണ്ട്. കെ എസ് ഇ ബിയിൽ നെറ്റ് മീറ്റർ ഇല്ലാത്തതിനാൽ പൂർത്തിയായ നാൽപ്പതിലേറെ പദ്ധതികളാണ് ഓരോ സെക്ഷനിലും ഉൽപാദനം തുടങ്ങാനാകാതെ കിടക്കുന്നത്. ഗ്രിഡിൽ കണക്ട് ചെയ്യാതെ സൗരോർജം ഉൽപ്പാദിപ്പിക്കാനാവില്ല. സംസ്ഥാനത്ത് ഒന്ന് ദശാംശം രണ്ട് ഏഴ് ലക്ഷം വീടുകളിലെ സോളാർ പ്ലാന്റുകൾ ആയിരത്തി ഒൻപത് ദശാംശം രണ്ട് ഏഴ് മെഗാവോട്ട് വൈദ്യുതിയാണ് ഉൽപ്പാദിക്കുന്നത്. പുരപ്പുറ സോളാർ പദ്ധതിയുടെ അടുത്ത ഘട്ടമായി കേന്ദ്ര സർക്കാരിന്റെ സൂര്യഘർ മുഫ്ത് യോജന നടപ്പാക്കി തുടങ്ങിയിട്ടുണ്ട്. രാജ്യത്തെ ഒരു കോടി വീടുകളിൽ എഴുപത്തി എണ്ണായിരം രൂപ വരെ സബ്സിഡിയോടെ സോളാർ പ്ലാന്റുകൾ സ്ഥാപിക്കുന്ന പദ്ധതിയാണിത്. സാധാരണക്കാർക്ക് കൂടുതൽ സബ്സിഡി ലഭിക്കുന്ന പദ്ധതിയാണിത്. മാർച്ചിൽ തുടങ്ങിയ ഈ പദ്ധതിയിൽ എഴുപത്തി അയ്യായിരം അപേക്ഷകൾ ഇതുവരെ കിട്ടിയിട്ടുണ്ട്. അതിൽ മുപ്പതിനായിരത്തോളം അപേക്ഷകൾക്കാണ് ഫീസിബിലിറ്റി വിലയിരുത്തി അനുമതി നൽകാനായത്. പലയിടത്തും ട്രാൻസ്ഫോമറിന്റെ പരിധി കഴിഞ്ഞതിനാൽ അപേക്ഷ സ്വീകരിക്കാൻ ആകില്ലെന്ന മറുപടിയാണ് കെ എസ് ഇ ബി നിരത്തുന്നത്. നെറ്റ് മീറ്ററുകൾ ആവശ്യത്തിന് ലഭ്യമല്ലാത്തതും പ്ലാന്റുകൾക്ക് അനുമതി നൽകുന്നതിന് തടസ്സമായിട്ടുണ്ട്. ട്രാൻസ്ഫോമറിന്റെ ശേഷിയുടെ എഴുപത്തി അഞ്ച് ശതമാനത്തിന് പകരം തൊണ്ണൂറ് ശതമാനം വരെ സോളാർ പ്ലാന്റുകൾ അനുവദിക്കാമെന്നാണ് വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ നിർദ്ദേശിക്കുന്നത്. ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം ഇതുവരെയുമായിട്ടില്ല. ഇത് എത്രത്തോളം പ്രായോഗികമാകുമെന്ന പ്രശ്നവും ഉയരുന്നുണ്ട്.
ഇപ്പോൾ തന്നെ സോളാർ ഉൽപാദനം ഉണ്ടാക്കുന്ന വോൾട്ടേജ് വ്യതിയാനം പലയിടത്തും ഗ്രിഡിന്റെ സ്ഥിരതയെ തന്നെ ബാധിക്കുന്ന സ്ഥിതിയുണ്ട്. സോളാർ ഉൽപാദനം കൂടുന്നതോടെ പകലത്തെ ഉപയോഗത്തിന് പുറത്തുനിന്ന് കരാർ ചെയ്തിട്ടുള്ള വൈദ്യുതി ഉപയോഗിക്കാതെ സറണ്ടർ ചെയ്യേണ്ടി വരുന്നുണ്ട്. ഇത് കെ എസ് ഇ ബിയെ സാമ്പത്തികമായി ബാധിക്കുകയും ചെയ്യുന്നു. സൂര്യഘർ മുഫ്ത് ബിജ്ലി യോജനയിൽ സോളാർ സ്ഥാപിച്ചവർ പകൽ ഗ്രിഡിലേക്ക് നൽകുന്ന അത്രയും വൈദ്യുതി രാത്രിയിൽ അവർക്ക് തിരിച്ചു നൽകണം. പകൽ വൈദ്യുതി വില യൂണിറ്റ് നാല് രൂപയിൽ താഴെയാണെങ്കിൽ രാത്രി പന്ത്രണ്ട് രൂപയിൽ കൂടുതലാണത്. ഇതുമൂലം വൻ സാമ്പത്തിക നഷ്ടമാണ് ഉണ്ടാകുന്നത്. സോളാർ പദ്ധതി നഷ്ടം പഠിക്കാൻ കളമശ്ശേരിയിലെ സിസ്റ്റം ഓപ്പറേഷൻ വിഭാഗം deputy chief engineer N X സുനിലിന്റെ നേതൃത്വത്തിൽ വിദഗ്ധ സമിതിയെയും നിയോഗിച്ചിട്ടുണ്ട്.